എത്ര നേരക്കറിഞ്ഞട്ടെ സാർ റെഡി ആയിട്ട് കാര്യം അറിഞ്ഞില്ല ക്ഷമിക്കണം സാറിന് ചായ മാത്രം മതിയാവും അതോ കുറച്ച് ഏത്തപ്പഴും കൂടി പുരുങ്ങിക്കൊണ്ട് എന്ത് പണ്ടാരെങ്കിലും എടുത്തോണ്ട് വാടോ പാടോ ഇങ്ങോട്ട് വരട്ടെ എന്റെ അഹമ്മദ് ഒക്കെ പറയുന്നുണ്ട് സാറില്ലാത്തപ്പോ സാറിന് അലക്കാനിട്ട് ഉടുപ്പും തൊപ്പിട്ടോണ്ട് നടക്കാൻ ഞാൻ പറയും ഊടൈ അലക്കാനിട്ട് ആണെങ്കിലും അതിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടിയത് എനിക്ക് പിടിക്കുന്നില്ലല്ലോട്ടോ കുറുപ്പേ എന്റെ പ്രൊമോഷൻ ഡോബി നീ വെറും പട്ടാളക്കാരനാ ഒരു ശിപ്പായി നിന്റെ ഭാവം കണ്ട നീ കാണലും തമ്പ്രാൻ കുഞ്ഞ് ശിപായി എന്നേ തോന്നുള്ളൂ വന്ന് വന്ന് നിനക്ക് ആരും പേടില്ലാണ്ടായി അതിനെങ്ങനെ തമ്പ്രാ കുഞ്ഞ് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വസളാക്കി വെച്ചിരിക്കല്ലേ പക്ഷെ ആ തണ്ടുമുണ്ട് എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ അടിച്ച് ഷേപ്പ് ചെയ്യാൻ നിന്നെ മാറ്റൂല്ലേ മനുഷ്യ ബ്രാണ്ടായിക്കൊണ്ടാണ് അവൻറെ ഒരു തമാശ എല്ലാവർക്കും കയറി കളഞ്ഞാ ഞാൻ ഒരു തണ്ടല്ലോ ഇവിടെ തമ്പ്രാട്ട് മരിച്ച ദിവസം കോവിലകം വിട്ടു പോകാൻ നിന്നവനാ ഞാൻ തമ്പ്രാൻ കുഞ്ഞ് പറഞ്ഞുകൊണ്ട് നിന്നാ പക്ഷെ അന്ന് തൊട്ട് തൊട്ടേനും പിടിച്ചാലും തെറി എനിക്ക ഇന്ന് രാവിലെയും കിട്ടി പോരെ കാ എന്നെ ഇതുവരെ എന്നൊന്നും വിളിച്ചിട്ടില്ലേ എന്നെ വിളിക്കില്ലല്ലോ നീ അങ്ങനെയുള്ള ചക്കരും പഞ്ചാരി ഒക്കെ അല്ലേ കുഞ്ഞനിയാ എന്നല്ലേ വിളിക്കുന്നത് എന്നെ വാച്ച് ഷൂസ് കലസമൊക്കെ വാങ്ങി തരല്ലേ ഇനി മണികണ്ഠ തമ്പുരാക്കി കേടാ പേര് നിന്നെ ആൾ കൊഞ്ചിച്ച് വഷളാക്കി നീയൊന്നും നന്നാവുന്ന ലക്ഷണേ ഇല്ല എന്നെ കൊഞ്ചിക്കുന്നതേ എന്റെ സ്വഭാവ ഗുണം കൊണ്ടാ നിങ്ങളെ തെറി പറയുന്നത് നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട് എന്റെ കയ്യിൽ ശരിക്കും സാധനങ്ങളും അത് വീട്ടിൽ വെച്ച് മാറ്റി സാർ അവന്റെ ഒരു വിനയം രണ്ടു വയറു ഇവൻ ആളിത്തിരി കുഴപ്പക്കാരനെ തന്റെ ഓർഡറിൽ ആണെന്ന് പറഞ്ഞ ഇത്തിരി ക്ഷമ കൂടുതല അവനൊരു പാവമാണ് എനിക്കവന്റെ അനിയനെ പോലെയാണ് എന്റെയും മുരടിച്ച ജീവിതത്തിൽ അവൻ അവരാശ്വാസം ഒന്നു വെച്ചില്ലേ ഈ വിസ്കി അലാം സാധനം ഒരു തുള്ളി പോലും ഇല്ല ഇല്ലേ മനുഷ്യന് കഴിക്കണമെന്ന് തോന്നുമ്പോ മുടക്കം പറയാനാണോ നിന്നെവിടെ നിർത്തിയിരിക്കുന്നേ

എന്റെ മധ്യത്തില് പാറ്റ് വേണു കുറിപ്പേട്ടാ ആകെ കൊഴഞ്ഞു എന്റെ റം വേണോന്ന് ആക്ക് സാറിന് ഇപ്പൊ തന്നെ അഞ്ചാറെ വീശിയുണ്ട് ഇനി അതിന്റെ പുറത്തേ നീ ഇത് ആകെ ഒരു കുപ്പി എന്റെ കയ്യിലുള്ളൂ നിനക്ക് അത് കിട്ടണടാ കിട്ടണം വല്ലപ്പോഴും ഞാനൊരു തുള്ളി ചോദിച്ചാൽ കിടന്ന് ചാടലല്ലേ അതിന് ദൈവം തന്നാണ് ഇത് ഈശ്വരാ ഇതിലൊരു തുള്ളി പോലും ബാക്കി വെക്കരുത് ഒരു മാറ്റില്ലാതെ ചിട്ടയോടെ ഒരു ദിവസം കൂടെ കഴിഞ്ഞു അതെ ഇന്നൊരു മാറ്റം ഉണ്ട് ഇന്ന് എൻ്റെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ധാരാളം കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കം കൊണ്ടുപോവാറുണ്ട് അവൻ വീണ്ടും തുടങ്ങി അവൻ്റെ ഒരു നാട് പുളു തമ്പുരാൻ എന്ത് വാങ്ങാത്തല്ലോ എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ അവൻ ആവുമ്പോ അത് അവന്റെ നാട്ടിലുണ്ടെന്ന് നിന്റെ നാട്ടിൽ ചെകുത്താനുണ്ടോ അയ്യോ അത് മാത്രം ഇല്ല ഉറുപ്പേട്ടൊന്ന് അത്ര ഞാൻ പറയുന്ന പുളൊന്നും ആറും പുഴകളും തടാകവും ചുറ്റും നീല നീല മലകളും കാടും കാട്ടാനയും കാട്ടാറും മൃഗങ്ങളും പക്ഷികളും ഇത്രയും ഭംഗിയുള്ളൊരു നാട് വേറെ ഇല്ല സാറൊന്നൊന്ന് നോക്കണം ചന്ദ്രഗിരി സാർ കാശ്മീരിൽ പോയിട്ടില്ലേ അവിടെ എഴുതി വെച്ചിട്ടില്ലേ ലോകത്തിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ് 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 സാർ എന്റെ നാട് കണ്ടു കഴിഞ്ഞാൽ ആ ബോർഡ് അവിടെ നിളക്കി ഇവിടെ കൊണ്ടുവന്ന് കുത്തും സാറേ ഉറങ്ങി ആ മനി നിനക്ക് വന്നൊരു കത്ത് ആ ഗോപി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ചേട്ടൻ തുടങ്ങി വന്നില്ലെങ്കിൽ കാര്യങ്ങൾ കുഴപ്പമാണ് വേറെ ചെറിയ ആലോചനകളുമായിട്ട് ചെറിയ അച്ഛൻ വന്നിട്ടുണ്ട്

വിളിച്ചു പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല ഇടിച്ച് ചേരിപ്പെടുത്തിക്കൊളഞ്ഞു അതിന് ഇടിക്കേണ്ട കാര്യമൊന്നും അല്ല സർ ഞാൻ ആദ്യം പറഞ്ഞു കടുവാന്ന് വിളിക്കരുന്ന് കടുവാന്ന് വിളിച്ചാൽ കടുവ ആവൂ എന്ന് അവർ ചോദിച്ചു കടുവാന്ന് വിളിച്ചാൽ കടുവ ആവില്ലേ പിന്നെ കടുവാ വിളിക്കണം എന്ന് പറഞ്ഞു അപ്പൊ അവര് പറഞ്ഞു കടുവയുടെ സ്വഭാവം കാണിച്ച കടുവ എന്ന് വിളിക്കുന്നു അപ്പൊ ഞാൻ പറഞ്ഞു സാർ കടുവയല്ല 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 എന്ന് പറഞ്ഞു അപ്പൊ അവര് പറഞ്ഞു സാർ കടുവയാണ് കടുവയാണ് കടുവയെന്ന് പറഞ്ഞു ഇനി കടുവ എന്ന് പറഞ്ഞാൽ ഇടിക്കുന്നു പറഞ്ഞു അപ്പൊ അവര് പിന്നെ കടുവയാണ് കടുവയാണ് കടുവ എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു കാട്ടിലാണ് കടുവൻ അപ്പൊ പറഞ്ഞു നാട്ടിലെ കടുവീ കടുവ ഈ കടുവനെ കടുവ ഞാൻ തെറ്റ് ചെയ്ത സ്ഥിതിക്ക് ശിക്ഷിക്കാതിരിക്കാൻ പറ്റില്ല പലതവണ നിന്നെ ഞാൻ വെറുതെ വിട്ടതാണ് പറ്റില്ല വൈകിട്ട് അഞ്ചു മണിവരെ പുറത്ത് വെയിലത്ത് നിന്നോണം അനങ്ങാതെ വിക്രം സിംഗ് ൊട്ടയില്ല പാലില്ല വിസ്കി ഇല്ല സോഡയില്ല എന്നെവിടെങ്കിലും നിർത്തിയാല് അടുക്കള പുകയില്ല കാന്റീൻ അടയ്ക്കുന്നതിന് മുമ്പ് ശിക്ഷ തീരണം ഇല്ലേ പിന്നെ എന്നെ കുറ്റ പറഞ്ഞിട്ട് ഒരു കാര്യം കാലം മടങ്ങി